ഹായ്, നമസ്കാരം. ഞാൻ ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് എത്രമാത്രം ആളുകൾ കാണുമെന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഞാൻ ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഏറ്റവും കുറഞ്ഞ വ്യൂസുമായിട്ടാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങൾ കാരണമായിരിക്കാം. പ്രശ്നങ്ങൾ ഞാൻ ഉദ്ദേശിച്ചപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും. അതായത് ഏകദേശം നാൽപ്പത്തൊന്ന് ലക്ഷത്തിലധികം വ്യൂവേഴ്സും ഫോളോവേഴ്സുമുള്ള ഒരു YouTube family, YouTube vlog Praveen Pranav എന്ന് പറയുന്നവരുടെ ഫാമിലി ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ടല്ലേ. അതായത് അതാണിപ്പോൾ വൈറലും ട്രെൻഡിങ്ങുമായിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സ് ഇടുന്ന വീഡിയോസ് അതിൽ മുങ്ങിപ്പോകും എന്നുള്ളത് നിസ്സംശയം പറയാം നമുക്ക്. അപ്പോൾ ഞാനൊരു ഒരിക്കലും ഇതൊരു reaction വീഡിയോയോ അല്ലെങ്കിൽ അതിനെതിരെയുള്ള എൻ്റെ ഒരു അഭിപ്രായം ഒന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി ഒരുപാട് reaction വീഡിയോസും ട്രോളുകളും എല്ലാം കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഓരോ മണിക്കൂർ കൂടും തോറും ഈ ഫാമിലി വ്ളോഗ്സിനെ കുറിച്ച് ഒരുപാട് വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊരു വിഷയമാക്കിയിട്ടേ അല്ല ഞാനിവിടെ സംസാരിക്കുന്നത്. അതായത് ഇന്ന് നിരന്തരം ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സ് ഇതിന് മുമ്പും ഉണ്ടായിട്ടുണ്ട്. കുറേ ഫേമസ് ആയ ഫാമിലി വ്ളോഗേഴ്സും ഇന്ന് നിലവിലുണ്ട്. അപ്പോൾ നം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ നമ്മുടെ സ്വകാര്യമായ കുടുംബത്തെ ലൈവ് സ്ട്രീമിന് മുമ്പിൽ ഒരു പരിധിയിൽ കൂടുതൽ കൊണ്ടുവരരുത്. അത് നമ്മുടെ ജീവിതത്തെ, കുടുംബജീവിതത്തെ ഒരുപാട് വിപരീത ദിശയിൽ ബാധിക്കുന്നുണ്ടെന്നാണ് നമ്മൾ ഈ അടുത്ത കാലഘട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതായത് ഈ അടുത്ത് തന്നെ ഒരു ഫാമിലി വ്ളോഗേഴ്സ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെടുകയുണ്ടായി അല്ലേ. സല്ലു ഫാമിലി എന്ന് പറയുന്ന ഒരു, അതും പ്രശസ്തിയുടെ പീക്ക് ലെവലിൽ നിൽക്കുന്ന ഒരു ഫാമിലി ആയിരുന്നു അത്. അവർ മരണപ്പെടുകയുണ്ടായി. അതും അത്ര നല്ല രീതിയിലല്ല അവരുടെ ഒരു പശ്ചാത്തലമെന്നാണ് നമ്മൾ പിന്നീട് മനസ്സിലാക്കിക്കൊണ്ട് വന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ, YouTube ഇലൊക്കെ തന്നെ ഒരുപാട് ഫാമിലി ഇഷ്യൂസ് പല വ്ളോഗേഴ്സിൻ്റെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളതും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒരിക്കലും നമ്മുടെ ഫാമിലി വ്ളോഗ്സ് എന്ന് പറയുമ്പോൾ തന്നെ കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനുമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേങ്കിൽ നമ്മൾ എത്രയൊക്കെയാണെന്നോ നമ്മൾ ഫെയിമിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയിട്ടോ നമ്മൾ അല്ലെങ്കിൽ വൈറലാവാൻ വേണ്ടിയിട്ടോ എന്തൊക്കെ ആയിക്കൊള്ളട്ടെ, പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ നമ്മുടെ ഫാമിലിയെ ഇതിൽ ലൈവ് സ്ട്രീമിന് മുമ്പിൽ ഒരിക്കലും കൊണ്ടുവരരുത്. ഇപ്പോൾ Praveen pranav എന്ന് പറയുന്നവരുടെ ചാനൽ തന്നെ എടുത്താൽ അവരെത്രമാത്രം വൈറലായിട്ടുള്ള ഒരു കുടുംബമാണല്ലേ. നമ്മൾ അവരുടെ വീഡിയോസിൽ ഒരുപാട് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ ഇപ്പം മനസ്സിലായ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, റീൽസും റിയാലിറ്റിയും തമ്മിലുള്ളൊരു വലിയ അന്തരം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫാമിലി കണ്ടപ്പോൾ നമ്മൾ ചിലരെങ്കിലും അവരെ പോലുള്ള സഹോദരങ്ങളുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ അവർ അവരെ പോലുള്ള അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ, അവരെ പോലുള്ള ഒരു മരുമകൾ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഒത്തിരി ആഗ്രഹിച്ചവരായിരിക്കാം. പക്ഷേ നിങ്ങൾ നമ്മൾ നമ്മളെല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, എന്തൊക്കെ ആയെങ്കിലും ഒരു ക്യാമറയുടെ മുമ്പിലുള്ള ഒരു ജീവിതമല്ല അതിൻ്റെ പിന്നിലുള്ളതെന്ന്. അതായത് ഒരു കുഞ്ഞ് ജനിച്ചതുമായി ബന്ധപ്പെട്ട് അതിന് അതിന് ശേഷം നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ഇഷ്യൂസ്, കുഞ്ഞുമായിട്ട് ബന്ധപ്പെട്ടെന്ന് ഞാൻ പറയുമ്പോൾ അതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളെല്ലാം പൊതുജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയത് അല്ലേ. അതിന് മുന്നേ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് നമ്മൾ ഇന്നലത്തെ അവരുടെ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റി. പക്ഷേ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ആ കുഞ്ഞ് അതിന് തിരിച്ചറിവാകുന്ന സമയത്തും ഈ വീഡിയോസ് എല്ലാം സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ടാവും. അവരുടെ അക്കൗണ്ടിൽ നിന്ന് ഇത് ഡിലീറ്റ് ചെയ്താൽ പോലും എന്തായാലും ഇത് ഇതിനെ കണ്ടന്റായി എടുത്ത ഒരുപാട് ചാനലുകളുണ്ടല്ലോ, അവർ അവിടെ എല്ലാം ഇത് നിലനിൽക്കും. കാരണം അതിനെല്ലാം നല്ല നല്ല വ്യൂസുകളുമുണ്ട്. അപ്പോൾ ആ കുഞ്ഞ് ഇതറിയുമ്പോഴുള്ള ആ മാനസികാവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. ആ കുഞ്ഞ് മാത്രമല്ല, ഇതുപോലെയുള്ള ഫാമിലി വ്ളോഗ്സിൽ ഫാമിലി പ്രശ്നങ്ങളെ ചർച്ചാ വിഷയമാക്കിക്കൊണ്ട് ഇരിക്കുന്ന ആ എല്ലാ ഫാമിലിയിലും ഇതെല്ലാം കുഞ്ഞുങ്ങളിലേക്ക് കൂടെ ബാധിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലെന്നുള്ളതാണ്. ഇപ്പം എല്ലാ കുടുംബം എടുത്താലും നമ്മുടെ എല്ലാ കുടുംബങ്ങളിലും ഒരുപാട് വിഷയങ്ങൾ, പ്രശ്നങ്ങൾ ഉണ്ടല്ലേ. അതായത് അച്ഛനും അമ്മയും മക്കളാണെങ്കിലും ഒരുപാട് വിഷയങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒന്നും കൂടെ ഉയർന്ന് മരുമക്കൾ പുതിയ ആളുകൾ നമ്മുടെ വീട്ടിലേക്ക് വന്നു ചേരുമ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒട്ടുമിക്ക പ്രശ്നങ്ങളും നമ്മൾ കുടുംബത്തിൽ തന്നെ പറഞ്ഞു തീർക്കുന്നു. പക്ഷേ അവിടെയും ഒതുങ്ങുന്നില്ലെങ്കിലാണ് നമുക്ക് കോടതി അല്ലെങ്കിൽ പോലീസ് എന്ന് പറയുന്ന സംവിധാനങ്ങളെല്ലാം നിലനിൽക്കുന്നത് അല്ലേ. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അറിയപ്പെടാത്ത പല പ്രശ്നങ്ങളും അറിയപ്പെടുന്നത് എന്നുള്ളത്. അതുപോലെ തന്നെ ഇങ്ങനെ ക്യാമറ വെളിച്ചത്തിൽ നല്ല പിള്ളയായിക്കൊണ്ടിരിക്കുന്ന ആളുകളുടെ പല മോശമായ മുഖങ്ങളും വെളിവാക്കുന്നതും സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ്. അപ്പോൾ അത് തെറ്റാണെന്നല്ല, എങ്കിൽ പോലും നമ്മുടെ കുടുംബം എന്ന് പറയുന്നത് നമുക്കൊരു പ്രഷ്യസായ ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ നമ്മളെ തന്നെ ഒതുക്കി തീർക്കുന്നതായിരുന്നില്ലേ ഒരു പക്ഷേ നല്ലത് എന്നാണ് എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം. അതായത് അച്ഛനും അമ്മയും അനിയനും പ്രണവ് പ്രവീൺ അവർ ആദ്യം ഒരു വീഡിയോ ചെയ്യുന്നു, അതിനുശേഷം അതിൻ്റെ മറുപടിയായി മറ്റേ ഹസ്ബൻഡും വൈഫും ഒരു വീഡിയോ ചെയ്യുന്നു. ഇതെല്ലാം കൂടി ചർച്ചാ വിഷയമായിട്ട് അവരുടെ കുടുംബം എന്ന് പറയുന്നത് ഇപ്പം ഒരു എന്തോ ഒരു വലിയൊരു ലോകത്ത് നടക്കാനിടയില്ലാത്തൊരു സാഹചര്യങ്ങൾ നടക്കുന്ന ഒരു കുടുംബമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇരട്ടി നടക്കുന്ന കുടുംബങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്, പക്ഷെ നമ്മളത് ചിന്തിക്കുന്നില്ല. പക്ഷേ ഇത് ഇത് നമ്മുടെ ഒരു കുറ്റമല്ല. അതായത് ഇതിനെ കണ്ടന്റായി എടുത്തവരുടെ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് അതിൽ കമൻറ്റ് ചെയ്യുന്നവരുടെ കുറ്റമല്ല. ഇത് പ്രധാനപ്പെട്ട കുറ്റം അവർ തന്നെയാണ്. കാരണം ഇതെല്ലാം അത് പൊതുസമൂഹത്തിന് മുമ്പിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ തെറ്റ്. അതായത് ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരുപാട് സംരക്ഷിക്കപ്പെടേണ്ട ഒരു സമയമാണ്. ആ സമയത്ത് പോലും അവൾക്ക് സ്വന്തം വീട്ടിൽ നിന്ന് നല്ലൊരു സമീപനമല്ല ലഭിക്കുന്നതെന്നുള്ളത് ഏറ്റവും വേദന വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. അത് ഒരിക്കലും അത് അവരെ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ അവൾക്ക് സപ്പോർട്ട് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഇതെല്ലാം ഒരു ചർച്ചാ വിഷയമാകുമ്പോൾ നാളെ അവർ വീണ്ടും കാണേണ്ടവരാണ്. അതായത് അച്ഛൻ അച്ഛനാണെന്നും അമ്മ അമ്മയാണെന്നും സഹോദരങ്ങളാണെന്നും കൂടപ്പിറപ്പുകൾ കൂടപ്പിറപ്പുകളാണെന്നും ചിന്തിക്കേണ്ട ഒരു സമയം നാളെ ഉണ്ടാകും. പക്ഷെ അന്നേരവും നമ്മളിൽ ചിലരെങ്കിലും ഇക്കാര്യങ്ങളെല്ലാം ഓർത്തിരിക്കുക എന്നുള്ളത് ഈ ലൈവ് സ്ട്രീമിന് മുമ്പിൽ നിലനിൽക്കുന്ന അവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരിക്കണം. പുതിയ പുതിയ യൂട്യൂബേഴ്സിനോട് ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് കണ്ടന്റും ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ഫാമിലി ബ്ലോഗ്സും എടുക്കാം, എങ്കിൽ പോലും ഒരു പരിധിയിൽ കൂടുതൽ നമ്മുടെ കുടുംബത്തെ മറ്റുള്ളവർക്ക് മുമ്പിൽ ചർച്ചാ വിഷയമാക്കാതിരിക്കുക, അതേ ഉള്ളൂ. ഈ വിഷയം എന്ന് പറയുന്നത് ഇനി മുന്നോട്ടും വലിയ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ അത് ഇവർ ഈ വീഡിയോ ഇടുമ്പോൾ ഇവർ ചിന്തിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വലിയ പ്രശ്നമാകുമെന്ന്. കാരണം നാൽപ്പത്തൊന്ന് ലക്ഷത്തിലധികം വ്യൂവേഴ്സും ഫോളോവേഴ്സും ഉള്ള ഒരു ഫാമിലി എന്ന് പറയുമ്പം അവർ നൽകുന്ന വീഡിയോസ് എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് അവർ ചിന്തിക്കുന്നില്ലേ എന്നുള്ളതൊരു സംശയമാണ്. കാരണം നമ്മൾ ഒരു പ്രശ്നം വരുമ്പോൾ പല വികാര നടത്തും അല്ലേ? അതിൻ്റെ എക്സ്ട്രീം ലെവലായിരിക്കും നമ്മളുടെ വികാര പ്രകടനങ്ങൾ. പക്ഷേ വികാരം പ്രകടിപ്പിക്കുമ്പോൾ വിക വിവേകത്തോടു കൂടി ചിന്തിക്കണം എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ഒരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു നമ്മുടെ ഫാമിലിയിൽ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അതിനെ അനുബന്ധിച്ച് കുറേ ആളുകൾ നമ്മളിലേക്ക് എത്തിച്ചേരും. ഏറ്റവും വലിയ പ്രശ്നം അവിടെയാണ് നടക്കുന്നത്. കാരണം ബഹുജനം പലവിധമാണ്, പല വിധത്തിലുള്ള അഭിപ്രായങ്ങൾ അവിടെ ഉണ്ടാവും. ചെറിയൊരു പ്രശ്നമായിരിക്കും ചിലപ്പോൾ അനിയനോ ചേട്ടനോ അല്ലെങ്കിൽ ആങ്ങളെയും പെങ്ങളോ അല്ലെങ്കിൽ അച്ഛനും അമ്മയും തമ്മിലുണ്ടാകുന്നത്. പക്ഷേ അനുബന്ധിച്ച് വന്ന് ചേരുന്ന ആൾക്കാരുടെ അഭിപ്രായം കൂടി കണക്കിലെടുക്കുമ്പോൾ അത് വലിയൊരു വിഷയമായി തീരും. നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചിന്തിക്കേണ്ടതാണ്, നമ്മുടെ നമ്മളിലൊരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ, നമ്മുടെ ഫാമിലിയിൽ ഒരു പ്രശ്നം ഉടലെടുക്കുമ്പോൾ അതിലേക്ക് വന്നെത്തുന്ന ആൾക്കാരെ അടുപ്പിക്കണോ അത് അകറ്റി നിർത്തണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ചിന്തിക്കും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലെന്ന്. നമ്മൾക്ക് എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, നമ്മളെല്ലാം മനുഷ്യരാണ്. നമ്മൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാണ്ടായിരിക്കും ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷേ സോഷ്യൽ മീഡിയയെ പോലുള്ള വലിയൊരു പ്ലാറ്റ്ഫോമിൻ്റെ മുമ്പിൽ വന്ന് നമ്മുടെ ഒരു പ്രശ്നങ്ങൾ പറയുമ്പോൾ നമ്മൾ ഒരുപാട് ചിന്തിക്കണം. ഈ ഒരൊറ്റ കാര്യം എനിക്ക് പറയാൻ ഒറ്റ കാര്യം പറയാനുള്ളൂ. പ്രവീണും പ്രണവും അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അവരുടെ കുടുംബം രമ്യതയിലെത്തി സന്തോഷമായിട്ട് മുന്നോട്ട് പോട്ടെ. കുഞ്ഞിനെ ആ കുഞ്ഞിനെങ്കിലും ഒന്ന് ഓർത്ത്, കാരണം കുഞ്ഞ് നാളെ ഇതെല്ലാം അറിയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു മാനസികാവസ്ഥ, അതിൻ്റെ വിഷമം നമ്മൾ മുൻകൂട്ടി ചിന്തിക്കണം. കാരണം അത്രയും കടന്ന് ചിന്തിക്കണമെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇതൊക്കെയാലും ഈ സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം നിലനിൽക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ കുഞ്ഞിത് അറിയുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം ഒന്ന് ചിന്തിച്ച് നോക്കൂ. മാത്രമല്ല അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ അവരുടെ മക്കളെ എന്തായാലും ഒരേ കണ്ണിലൂടെ തന്നെ കാണണം. ചിലപ്പോൾ ഏതൊരു മാതാപിതാക്കളോടും ചോദിച്ചാലും ചിലപ്പോൾ അവർക്ക് ചില മക്കളോടൊരു പ്രത്യേക ഒരു ഇഷ്ടം കൂടുതൽ സ്വാഭാവികം തോന്നുമായിരിക്കും. എങ്കിൽ പോലും അത് എല്ലാവർക്കും തുല്യമായി കാണണമെന്നേ പറയാനുള്ളൂ. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് വരട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.